ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയാണ് ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളത്. ഇത്തരമൊരു റാലിയുടെ പ്രസക്തിയെക്കുറിച്ച് ഈ സമയം സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ ആവശ്യമില്ലാത്ത വിധം എല്ലാവരും നന്നായി മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യ മനസ്സുകളെ, മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത മുഴുവൻ മനസ്സുകളെയും വേദനിപ്പിക്കുന്ന കിരാതമായ പൈശാചികമായ പ്രവർത്തനങ്ങളാണ് ഫലസ്തീനിന്റെ മണ്ണിൽ നിന്നും നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മനുഷ്യർ ഒരു രാജ്യത്തിന്റെയോ ഒരു ഭരണ സംവിധാനത്തിന്റെയോ കൂടെ നിൽക്കുകയോ എതിർക്കുകയോ ചെയ്യുക എന്നതിലപ്പുറം മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്ന മാനവിക മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ റാലിയാണ് ഈ പ്രദേശത്ത് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 1948 കാലങ്ങളിലാണ് ഈ ജൂതരാഷ്ട്രം പിറവിയെടുക്കുന്നത്. ആ പിറവിയെടുക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂറിയൻ പറഞ്ഞ ചില പ്രഖ്യാപനങ്ങളുണ്ട്. ആ പ്രഖ്യാപനങ്ങൾ വായിക്കുമ്പോഴാണ് ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നരകയാതനയുടെ ഫലങ്ങളെ നാം തിരിച്ചറിയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഫലസ്തീനിലെ ഈ കൊച്ചു ഭൂമി ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഇത് അവസാനിപ്പിക്കുന്നില്ല. ഇതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും തൃപ്തരാവുകയില്ല. ഞങ്ങൾ ഇതുകൊണ്ട്, ഈ ചെറിയ മണ്ണ് കൊണ്ട് ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ മറ്റു വ്യത്യസ്ത രാജ്യങ്ങളുടെ പ്രവിശ്യയിലേക്ക് കൂടി ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തികൾ വിപുലപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് ഇസ്രയേലിന്റെ ആദ്യ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ, നിലപാടുകളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ രാജ്യത്ത് കടന്നു വന്ന മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ അരങ്ങേറിയത് എന്ന് ചരിത്രങ്ങളെ നാം വായിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. അതിലേറെ ഏറ്റവും വലിയ വിരോധാഭാസമായി തോന്നുന്ന ഒരു സംഗതിയുണ്ട്. ആദ്യകാലത്ത് തുർക്കി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അധീനതയിലായിരുന്ന ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിലേക്ക്, ആ രാഷ്ട്രത്തിലെ ജൂതന്മാർക്ക് ജൂതരാഷ്ട്രത്തിന് അവിടെ പ്രഖ്യാപനം നടത്തുന്നതും അനുമതി കൊടുക്കുന്നതും ആരാണെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങകലെ കിടക്കുന്ന ബ്രിട്ടീഷ് സർക്കാരാണ്. ഈ തുർക്കി അധീനതയിലുള്ള രാജ്യത്ത് ജൂതന്മാർക്ക് കുടിയേറി പാർക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത് എന്ന ആ വിരോധാഭാസത്തെ കൂടി ചേർത്തി വായിക്കുമ്പോഴാണ് ഇന്നും ഫലസ്തീൻ ചർച്ചകൾ എവിടെയും എത്താതെ പോകുന്നതിന്റെ ചുരുളുകൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഞാൻ സുദീർഘമായി കടക്കുന്നില്ല. ഞാൻ ഉറപ്പെടുത്തിയത് ആ കാലം മുതൽ ഇക്കാലം അത്രയും ഘട്ടങ്ങളിലായി കടന്നു വന്ന വ്യത്യസ്തമായ ചർച്ചകളുണ്ട്, വ്യത്യസ്തമായ പ്രഖ്യാപനങ്ങളുണ്ട്, നയപ്രഖ്യാപനങ്ങളുണ്ട്, UN-ന്റേതുണ്ട്, മറ്റു രാഷ്ട്രങ്ങളുടേതുണ്ട്. പക്ഷേ അതൊന്നും ഒരു വെളിച്ചം പരത്താൻ പറ്റുന്ന മാത്രം അതിനൊന്നും കാതലുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം വായിക്കുമ്പോ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ സമയത്ത് ഇത്രമാത്രം ഒരു ഐക്യദാർഢ്യ റാലിയുമായി നിരത്തിലിറങ്ങേണ്ടത് മനുഷ്യനെ സ്നേഹിക്കുന്നവരുടെ ഉള്ളറകളിൽ മനുഷ്യത്വമുള്ള എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഗസയിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് നമ്മൾ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത് എത്ര ദാരുണമായ, എത്ര ക്രൂരമായ അക്രമങ്ങളാണ് എന്ന് നാമൊക്കെ വായിക്കുന്നവരാണ്, കേൾക്കുന്നവരാണ്. ഹമാസ് എന്നും ഫത്ഹ് എന്ന് പറയുന്ന രണ്ട് സംഘടനകളെയും വിഭജനം നടത്തി സംഘടനകളിലൂടെ രാജ്യാതിർത്തി അവിടെ വിപുലപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏകദേശം 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് അവ രണ്ടു കൂട്ടരും ഒന്നായപ്പോ ഇനി ഞങ്ങൾക്ക് നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കിയ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ് ഇന്നും നടക്കുന്ന നരനായാട്ടിന്റെ തുടർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രസ്താവനകൾ നമ്മൾ വായിച്ചു. ഗസ എന്ന് പറയുന്നത് ഭൂപടത്തിൽ തന്നെ മാറ്റി നിർത്തപ്പെടുമെന്ന്. പക്ഷേ നാം ഒരു കാലം ചരിത്രം പിറകോട്ട് നമ്മൾ ആലോചിക്കുമ്പോ 48കൾക്ക് മുമ്പ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ പീഡനം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഫലസ്തീനുകാരോടുകൂടെ ഐക്യദാർഢ്യമായി മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമുക്ക് ചേർന്ന് നിൽക്കാം. വരും നല്ല ഒരു പ്രതീക്ഷയുടെ കാലം ഇനിയും തിരിച്ചു വന്ന് വരുമെന്ന നല്ല പ്രതീക്ഷയോടുകൂടെ നമുക്ക് മുന്നേറാം. എത്രത്തോളമാണ് ഫ്ലോട്ടില എന്ന് പറയുന്ന 40 ബോട്ടുകളുടെ അകമ്പടിയോടുകൂടെ അവിടെയുള്ള കാരുണ്യ പ്രവർത്തകർ, എത്രമാത്രം കാരുണ്യ പ്രവർത്തകരാണ് ആ ബോട്ടിലുകളിലും കപ്പലുകളിലും ഉണ്ടായിരുന്നത്. അവിടെയുള്ള പാവപ്പെട്ട ജനതക്ക് അന്നവും വെള്ളവും കൊടുക്കുന്നതിനു വേണ്ടി, മറ്റു പ്രാഥമികമായ മരുന്നുകൾ നൽകുന്നതിനു വേണ്ടി കടന്നു വന്നപ്പോൾ അത് തടഞ്ഞു നിർത്തി സ്വന്തം രാജ്യത്തേക്ക് തടവ് പുള്ളികളായി കൊണ്ടുപോവാൻ ആരാണ് ഇവർക്ക് അനുവാദം നൽകിയതെന്ന് ചോദിക്കാനുള്ള മാനുഷികപരമായ തന്റേടമാണ് നമ്മുടെ മുഴുവൻ രാജ്യങ്ങളും കാണിക്കേണ്ടത്. ഇവിടെയാണ് നാം നന്നായി മനസ്സിലാക്കേണ്ടത്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്നുവരെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിന്റെ കൂടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വ്യത്യസ്തമായ പദ്ധതികളും സമാധാന കരാറുകളും ഒരു ഭാഗത്ത് തകിടം മറിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും ഗസയിൽ പാവപ്പെട്ട മനുഷ്യർ, പാവപ്പെട്ട പിഞ്ചു പൈതങ്ങളെ ഏകദേശം 60,000 കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. 15,000 കുഞ്ഞുങ്ങൾ എവിടെയാണ്, ആളുകൾ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല. ആകാശത്തു നിന്ന് വീഴുന്ന ബോംബുകളുടെ ഫലമായി ചിന്നിച്ചിതറിക്കിടക്കുന്ന മനുഷ്യ ശരീരങ്ങളെ വേദനിക്കുന്ന ഓർമ്മകളാണ് നമ്മൾ അവിടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ പാലസ്തീനിൽ നിന്ന് 7 ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ SYS എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം സമൂഹത്തോട്, തങ്ങളുടെ ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്തുന്നത്, ഒരു രാഷ്ട്രത്തിനെതിരെയല്ല, ഒരു പ്രസ്ഥാനത്തിനെതിരെയല്ല, ഒരു ഭരണകൂടത്തിനെതിരെയല്ല, ജീവിക്കുന്ന സ്വന്തം രാജ്യത്ത് ജീവിക്കാനുള്ള ഒരവകാശത്തിനൊപ്പം പ്രയാസപ്പെടുന്ന, അന്നമില്ലാതെ വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്നവർക്ക് കാരുണ്യത്തിന്റെ കൈനീട്ടവുമായി കടന്നു വരുന്നവരെ തടഞ്ഞു നിർത്തുന്ന ക്രൂരമായ, അതിക്രൂരമായ, വളരെ പ്രയാസപ്പെടുത്തുന്ന ഈ പൈശാചികമായ പ്രവർത്തനത്തിനെതിരെയാണ്, ഈ മനുഷ്യത്വത്തിന് വേണ്ടിയാണ്, മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഐക്യദാർഢ്യമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നാം എല്ലാവരും നമ്മുടെ പ്രാർത്ഥനകളിൽ മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും എപ്പോഴും ഈ രാജ്യത്തിനോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.